Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർക്ക് ഇത്തവണത്തെ Brazil സ്ക്വാഡിലും ഇടം നേടാൻ കഴിഞ്ഞിട്ടില്ല. വില്ലനാകുന്നത് പരിക്ക് തന്നെയാണ്. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ വേണ്ടിയാണ് Carlo Ancelotti നെയ്മർക്ക് വിശ്രമം നൽകിയിട്ടുള്ളത്. നെയ്മർക്ക് ഇപ്പോഴും പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ബ്രസീലിയൻ ലെജൻഡായ Cafu ഇപ്പോൾ നെയ്മറെ കുറിച്ച് ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ട്. അതായത് Neymar Brazil ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട താരമാണ്, നെയ്മറെ Brazil ഇന് അനിവാര്യമാണ്. പക്ഷേ Neymar ജൂനിയറെ പൂർണ്ണ ഫിറ്റ്നസ്സോട് കൂടി ലഭിക്കണം, നൂറ് ശതമാനം ഓക്കെ ആയിക്കൊണ്ട് ലഭിക്കണം എന്നാണ് Cafu പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായും പിന്നീട് നമ്മൾ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ ക്വാളിറ്റിയൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എന്ന് Cafu പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റൊണാൾഡീഞ്ഞോക്ക് ശേഷം ഞാൻ കണ്ട ഏറ്റവും സ്കില്ലുകൾ നിറഞ്ഞ താരമാണ് Neymar ജൂനിയർ. Neymar നല്ല ഷേപ്പിലാണെങ്കിൽ, ശാരീരികമായി Neymar പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത് കഴിഞ്ഞാൽ, മാനസികമായി Neymar സജ്ജനാണെങ്കിൽ പിന്നീട് അതേക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ ക്വാളിറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് Neymar. അദ്ദേഹത്തിന് ടീമിനെ ഒരുപാട് സഹായിക്കാൻ കഴിയും. നെയ്മറെ നമുക്ക് ആവശ്യമുണ്ട്. പക്ഷേ അദ്ദേഹം നൂറ് ശതമാനം ഓക്കെ ആവണം. ഇതാണ് ബ്രസീലിയൻ ലെജൻഡായ Cafu പറഞ്ഞിട്ടുള്ളത്. Neymar പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നില്ല, അല്ലെങ്കിൽ അടിക്കടി പരിക്കുകൾ അദ്ദേഹത്തെ അലട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ബ്രസീലിയൻ ആരാധകരെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം. രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പ് ആവുമ്പോഴേക്കും Neymar നല്ല നിലയിലേക്ക് എത്തണേ എന്ന ഒരു പ്രാർത്ഥന മാത്രമാണ് ആരാധകർക്കിടയിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.